Hey, hello guys, welcome back to Soccer Mate. Let's talk about SLK. നമുക്ക് എല്ലാവർക്കും അറിയാം, SLK അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്. നമുക്കിനി ഹാർഡ്ലി 3 മത്സരങ്ങൾ കൂടിയുള്ളൂ. 4 ടീം ഓൾറെഡി ക്വാളിഫൈ ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ സീരീസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ 4 ടീമുകളുടെയും സ്ട്രെങ്ത്തും വീക്ക്നെസ്സും സെപ്പറേറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ പിക്ക് മലപ്പുറം FC ആണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലപ്പുറം FCയുടെ വീക്ക്നെസ്സിനെ കുറിച്ചാണ്. അപ്പം മലപ്പുറം FCൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ടീം ഈ ടൂർണമെൻറ്റിലെ തന്നെ വൺ ഓഫ് the favourite ടീമാണ്. ഒരു ഹ്യൂജ് ഫാൻ ബേസ് ഉള്ള ടീമും കൂടിയാണ്. അപ്പം അവരുടെ ആദ്യത്തെ വീക്ക്നെസ്, ഫസ്റ്റ് വീക്ക്നെസ് എന്ന് പറയുന്നത് അവരുടെ പ്ലേയിങ് സ്റ്റൈൽ തന്നെയാണ്. പ്ലേയിങ് സ്റ്റൈൽ എന്ന് പറയുമ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവർ ഹൈ ഇൻറ്റൻസിറ്റി ഗെയിം ആണ് പ്രിഫർ ചെയ്യുന്നത്. പ്രിഫർ ചെയ്യുന്നതെന്ന് പറയുമ്പം എപ്പോഴെങ്കിലും, അതല്ലെങ്കിൽ ഒക്കേഷണലി അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ സ്ലോ ചെയ്യുക, അങ്ങനെയുള്ള പരിപാടിയല്ല. അവർക്ക് ത്രൂ ഔട്ട് the 90 minutes അവർക്ക് ഈ ഹൈ ഇൻറ്റൻസിറ്റി ഗെയിമാണ് കളിക്കേണ്ടത്. ഈ ഹൈ ഇൻറ്റൻസിറ്റി ഗെയിം കളിക്കണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല എനർജി വേണം. ഈ എനർജി ഡ്രോപ്പ് ചെയ്യുമ്പോൾ മലപ്പുറത്തിൻ്റെ മിഡ്ഫീൽഡ് പൊട്ടുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മതി, മലപ്പുറം പ്ലേയേഴ്സ് കുറച്ച് ടയേർഡാകുമ്പോൾ അവരെ മിഡ്ഫീൽഡിൽ ഒരുപാട് ഗ്യാപ്പ് വരുന്നുണ്ട്. അതൊരു വലിയ വീക്ക്നെസ്സാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പം ഡിഫെൻസീവ് ട്രാൻസിഷൻ, അതിനകത്ത് വരുന്ന വൾണറബിലിറ്റിയാണ്. എസ്പെഷ്യലി മലപ്പുറം അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം അവരെ ബോൾ ലൂസ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ അവർക്ക് ഡിഫെൻസീവ് ഷേപ്പിലേക്ക് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റുന്നില്ല. ഓഫ് കോഴ്സ് ഒരു ടീമിനും തിരിച്ചു വരാൻ പറ്റില്ല. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അവർ കോമ്പാക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അവരൊരു ഷേപ്പിൽ കളിക്കാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞെങ്കിൽ നല്ല വിങ്ങേഴ്സ്, അതുപോലെ തന്നെ നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള ഫോർവേഡും നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള വിങ്ങേഴ്സും ഉണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ ബോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ they will easily concede. Okay. പിന്നെ പറയുന്നത് മൂന്നാമത്തെ റീസൺ ആണ്. മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഓവർ കമ്മിറ്റിംഗ് അറ്റാക്കാണ്. മലപ്പുറത്തിൻ്റെ ഗെയിം കാണാൻ നല്ല ഭംഗിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞെങ്കിൽ the entire team will go and attack the opponent. Okay. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ ഒരൊറ്റ മിസ് പാസ് മതി, കൗണ്ടർ അറ്റാക്ക് ഇനീഷ്യേറ്റീവ് ആവും. പിന്നെ മലപ്പുറത്തിൻ്റെ ഡിഫൻസിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. അവർ എസ്പെഷ്യലി കൗണ്ടർ അറ്റാക്ക് വരുമ്പം അവരുടെ ഡിഫെൻസീവ് ഷേപ്പ് അവർക്ക് ഗെയിൻ ചെയ്യാൻ പറ്റാറില്ല. പാനിക് ഡിഫെൻഡിങ് ആണ്. Of course they will concede. പിന്നെ നാലാമത്തെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ പുവർ ഗെയിം മാനേജ്മെൻ്റ് ആണ്. പുവർ ഗെയിം മാനേജ്മെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, അത് വെച്ചിട്ട് ഒരു ടീമിനും ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്കത് ഇൻകൺസിസ്റ്റൻറ്റ് ഗെയിം മാനേജ്മെൻറ്റ് എന്ന് പറയും. കാര്യം ഇപ്പോൾ മലപ്പുറം ഇപ്പോൾ ഒരു ഗെയിം ലീഡ് ചെയ്യുകയാണെങ്കിൽ പോലും അവർക്ക് ആ ഗെയിം കുറച്ച് സ്ലോ ചെയ്തിട്ട് മൊമെൻറ്റം അവരെ കയ്യിൽ അല്ലെങ്കിൽ പൊസിഷൻ അവരെ കയ്യിൽ വെക്കാൻ അവർ ശ്രമിക്കാറില്ല. ചിലപ്പോൾ അത് അവരുടെ പ്ലേയിങ് സ്റ്റൈലിൻ്റെ പ്രശ്നമായിരിക്കും. They always want to play that high intensity game. Okay, അത് ചിലപ്പം അതുകൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കാം. പക്ഷേ ഗെയിം മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Especially when you are leading, you need to slow down the game. Okay, then അവസാനത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അവരുടെ ഫിനിഷിങ്ങിൽ വരുന്ന പ്രശ്നമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മലപ്പുറം നല്ലൊരു അറ്റാക്കിംഗ് സൈഡാണ്. അവർ entire team push forward and they will attack. അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ചാൻസസ് അവർ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അത് എത്രമാത്രം ഫിനിഷ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. എസ്പെഷ്യലി അവരൊരു ഗെയിം ചേസ് ചെയ്യുമ്പം അല്ലെങ്കിൽ അവർ ലീഡ് ചെയ്യാത്ത സമയത്താണ് ഈ പ്രശ്നം വരുന്നത്. കാലിക്കറ്റ് FCയുടെ ഹോം ഗ്രൗണ്ടിൽ നടന്ന ലാസ്റ്റ് മത്സരം നോക്കിയാൽ നിങ്ങൾക്കൊന്ന് മനസ്സിലാവും. ഫസ്റ്റ് ഹാഫിൽ അവർ ഭയങ്കര മോശമായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അവർ കുറേ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഓക്കെ, ഓൾറെഡി പറഞ്ഞല്ലോ, ഈ 5 കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ വളരെ കുറച്ച് ഗെയിംസ് അവരെ കണ്ടിട്ടുള്ളൂ. അവരെ കണ്ട ഗെയിമുകൾ വെച്ചിട്ടും പിന്നെ കുറേ ഡാറ്റ എല്ലാം വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഡിഫറൻസ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ please do mention in the comment box, and of course try to or consider subscribing the channel, plus give me like, share if you feel video deserve it. Okay, thank you, thank you guys, bye, take care.